ജലാലു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരം വീട്ടി സലാം വീട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ അൻതസ്സലാമു വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. ലം കാന النبي صلى الله عليه وسلم إذا سلم لم يقعد إلا مقدار ما يقول اللهم أنت السلام ومنك السلام تباركت يا ذا الجلال والإكرام. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് പറയുന്നത്, ഖാലത് കാന നബിയു, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാൽ ലം യഖുദ് ഇല്ലാ മിഖ്ദാറ മാ യഖൂൽ, ചില സമയങ്ങളിൽ നബി തങ്ങൾ നിസ്കാരം സലാം വീട്ടിയാൽ ഈ ഒരു ദിക്ർ പറഞ്ഞിട്ടേ നബി തങ്ങൾ എഴുന്നേൽക്കൂ. ആ ദിക്ർ പറയാതെ എഴുന്നേൽക്കാറില്ല. ആ ദിക്റെങ്കിലും പറഞ്ഞിട്ടേ എഴുന്നേൽക്കാറുണ്ടായിരുന്നുള്ളൂ. എന്താണ് പറയുന്ന ദിക്ർ? അല്ലാഹുമ്മ അൻതസ്സലാം, അല്ലാഹുവേ നീയാണ് സമാധാനം നൽകുന്നവൻ. വമിൻകസ്സലാം, നിന്നിൽ നിന്നാണ് സമാധാനം, നീയാണ് റബ്ബേ സമാധാനത്തിന്റെ ഉറവിടം. തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം, എല്ലാ മഹത്വവും ബഹുമാനവും ഉടയവനായ അല്ലാഹുവേ നീ പരിശുദ്ധനാണ്, നീ മഹോന്നതനാണല്ലാ. കഴിവും സിദ്ധിയും നോക്കിയാൽ അല്ലാഹുവേ നീ തന്നെയാണ് വലുത്. നിന്റെ സ്നേഹവും റഹ്മത്തും നീ തരുന്ന നിഅമത്തും നോക്കിയാൽ നീ തന്നെയാണ് റബ്ബേ വലുത്. ഖുർആനിൽ രണ്ട് സ്ഥലത്താണ് ദുൽ ജലാലി വൽ ഇക്റാം.